Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു തീയലാണ്, തേങ്ങ വറുത്തരച്ച തക്കാളി തീയൽ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീട്ടിൽ പച്ചക്കറികളൊന്നുമില്ലെങ്കിലും രണ്ടോ മൂന്നോ തക്കാളി ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ രുചികരമായ തീയലുണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇത് കാണുമ്പം തന്നെ അറിയാമല്ലോ, കുറുകിയ ചാറോടുകൂടിയ ഈ തീയലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലേറ്റ് ചോറിനുന്നതിന് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഈ തക്കാളി തീയൽ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യമായി തീയലിനാവശ്യമായ തേങ്ങ വറുത്തെടുക്കാം. 1.25 കപ്പ് തേങ്ങ ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കഷ്ണം ചുവന്നുള്ളിയും 10ഓ 12ഓ മാത്രം ഉലുവയും ചേർത്ത് കൊടുക്കാം. ഉലുവ അത്രയേ ചേർത്ത് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ കയ്പ്പ് രസം വരും. ഇനി ഇതെല്ലാം ഒരു തവി കൊണ്ട് ഇളക്കി കൊടുക്കാം. തേങ്ങ മൂത്ത് ഗോൾഡൻ കളറാകുന്നിടം വരെ വറുത്തെടുക്കാം. തേങ്ങ മൂത്ത് ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. കുറച്ചും കൂടി തേങ്ങ മൂത്ത് ഒരു ഡാർക്ക് കളറാണ്, എന്നാൽ മാത്രമേ തീയലിൻ്റെ കണക്കാകത്തുള്ളൂ. ഈ സമയം ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാഞ്ഞത് തേങ്ങ മൂത്ത് വരുമ്പോഴത്തേക്കും കറിവേപ്പില ഒത്തിരി കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇപ്പോൾ തേങ്ങ ഒരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഈ സമയത്തെ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്ത് കൊടുത്തത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം മൂത്ത് വന്നതിന് ശേഷം പാനിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് ഇതേ മാറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ ചൂടായ പാനിലിരുന്ന് പൊടികൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. 3 വലിയ തക്കാളി കൊണ്ടാണ് തീയലുണ്ടാക്കുന്നത്. ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 20 ചെറിയ ഉള്ളി അല്ലെങ്കിൽ ചുവന്നുള്ളി തൊലി കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 2 പച്ചമുളക് ഇതുപോലെ നടുകെ ഒന്ന് പിളർന്നതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളിയും പച്ചമുളകും എല്ലാം നല്ലവണ്ണം ഒന്ന് വഴന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയെല്ലാം കളറ് മാറി ഇതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 3 വലിയ സവാള കഷ്ണങ്ങളാക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി വലിപ്പത്തിലല്ല, ഒരു മീഡിയം സൈസ് വലിപ്പത്തിലാണ് ഞാൻ തക്കാളി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളിയെല്ലാം നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടുന്നിടം വരെ ഇളക്കിയെടുക്കണം. തക്കാളി ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകല്ലേ, കഷ്ണമായിട്ട് തന്നെ കുറച്ച് കിടക്കുകയും വേണം. തക്കാളിയെല്ലാം അധികം ഉടഞ്ഞു പോകാതെ വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അധികം വെള്ളം ചേർക്കാതെ മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം അല്പം വെള്ളം ചേർത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1.25 കപ്പ് വെള്ളത്തോളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുത്ത് എല്ലാം നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. കറിക്ക് ആവശ്യമായ 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി ഞാൻ വെള്ളത്തിൽ കുതിരാനിട്ടിരുന്നു. അത് പിഴിഞ്ഞ് അരിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തക്കാളിയാണെങ്കിൽ വാളൻപുളി ചേർത്ത് കൊടുക്കണമെന്നില്ല. എല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കറി തിളച്ച് കുറുകി വരുന്നതിനായിട്ട് ഒരു അടപ്പ് വെച്ചടച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 6 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പ് മാറ്റിയൊന്ന് നോക്കാം. ചാറ് പറ്റി എണ്ണ തെളിഞ്ഞ് കറി കുറുകി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ ചാറ് കുറുകിയാൽ മതി. ഇതേ തണുത്ത് വരുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും 2 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയെല്ലാം മൂത്ത് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇത് തീയലിലോട്ട് ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചത് ചേർത്ത് കൊടുത്ത ശേഷം തവി കൊണ്ട് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങായും എല്ലാം വറുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ കറി 2 ദിവസം പുറത്തിരുന്നാലും കേടാവുകയില്ല. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം thanks പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.